ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. ഞാനിന്നിവിടെ നോക്കാൻ പോകുന്ന വീഡിയോ എനിക്ക് ഒത്തിരി റിക്വസ്റ്റ് വന്നതാണ്. അതായത് നിങ്ങൾ സ്നേഹിക്കുന്ന ഈ വ്യക്തി നിങ്ങളുടെ ആരുമായിക്കോട്ടെ, മകളാവാം, സഹോദരനാവാം, സഹോദരിയാവാം, ആരുമായിക്കോട്ടെ, അല്ലെങ്കിൽ ഫ്രണ്ടാവാം, പാർട്ട്ണറാവാം, അല്ലെങ്കിൽ ഹസ്ബൻഡ്, അങ്ങനെ ആരും ലവറാവാം, ആരുമായിക്കോട്ടെ. അപ്പോൾ അവർ നിങ്ങളിൽ നിന്നും പിരിഞ്ഞു പോയിട്ട് കുറച്ച് ദിവസമായി കാണും. അപ്പോൾ 7 ദിവസങ്ങൾക്കകം അവർ തിരിച്ചു വരുമോ എന്നുള്ളതാണ് ഇവിടെ നോക്കാൻ പോകുന്നത്. അവർ എത്ര ദിവസങ്ങൾക്കകം തിരിച്ചു വരും, ഒരു 7 ഡേയ്സിന് ഉള്ളിൽ തിരിച്ചു വരുമോ എന്നുള്ളതാണ് ഇവിടെ നോക്കാൻ പോകുന്ന വീഡിയോ. അപ്പോൾ ഈ വീഡിയോ ഒരു ജനറലാണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങൾക്കിത് എപ്പോൾ കണ്ടാലും വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ട് മാച്ചാവുന്ന കാര്യങ്ങളെടുക്കുക, അല്ലാത്തത് മറ്റുള്ളവർക്കായി let go ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഫോഴ്സ്ഫുള്ളി ഇത് റെസണേറ്റ് ചെയ്യാൻ ശ്രമിക്കണ്ട. നിങ്ങളെനിക്ക് ഇതുവരെയും തന്നിട്ടുള്ള സപ്പോർട്ടിന്, തന്നുകൊണ്ടിരിക്കുന്നതുമായ സപ്പോർട്ടിന് ഒരുപാട് നന്ദി, നന്ദി, thank you, thank you so much. ആരെങ്കിലും വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകല്ലേ. പേഴ്സണൽ റീഡിംഗ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്, കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് വാട്സാപ്പ് വഴി. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നിങ്ങൾ സ്നേഹിക്കുന്ന ഈ വ്യക്തി 7 ദിവസങ്ങൾക്കകം നിങ്ങളിലേക്ക് തിരിച്ചു വരുമോ? നോക്കാം നമുക്ക്. നിങ്ങൾ സ്നേഹിക്കുന്ന ഈ വ്യക്തി നിങ്ങളിലേക്ക് 7 ദിവസത്തിനകം തിരിച്ചു വരുമോ? നിങ്ങൾ സ്നേഹിക്കുന്ന നിങ്ങളുടെ ഈ വ്യക്തി 7 ദിവസങ്ങൾക്കകം തിരികെ വരുമോ?
ഞാൻ 3 ഏഞ്ചൽ ബ്ലെസ്സിങ് കൂടി എടുത്തിട്ടുണ്ട്. ഏഞ്ചൽ മെസ്സേജസ് ആണിത്. നമുക്ക് നോക്കാം. നിങ്ങളുടെ ഈ വ്യക്തി 7 ദിവസങ്ങൾക്കകം, ഒരാഴ്ചക്കകം തിരികെ വരുമോ? നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. ഇവിടെ നിങ്ങളും അവരും തമ്മിൽ ഒരു കണക്ഷൻ ഉണ്ടായത് തന്നെ എങ്ങനെയാണ്? നിങ്ങൾ ആദ്യമൊന്നും ഈ ബന്ധത്തിന് താല്പര്യം പ്രകടിപ്പിച്ചിരുന്ന ഒരു വ്യക്തിയല്ല എന്ന് കാണുന്നു. നിങ്ങളെ അവർ ഒരുപാട് ഒരുപാട് പ്രചോദിപ്പിച്ച് ഒരുപാട് ഒരുപാട് പ്രലോഭനങ്ങൾ നൽകി നിങ്ങളെ വശത്താക്കിയതാണ് എന്ന് കാണുന്നുണ്ട്. അത് തീർച്ചയായിട്ടും നിങ്ങൾ ആദ്യമൊക്കെ ഒരുപാട് പിന്മാറിയിരുന്നു ഈ ഒരു ബന്ധത്തിൽ നിന്ന്. അവർക്ക് ഒരുപാട് ഇഷ്ടമാണെന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളെ ഒരുപാട് പ്രലോഭിപ്പിച്ചിട്ട് നിങ്ങളുമായി ഒരു കണക്ഷൻ തുടങ്ങിയതാണ് എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഇവിടെ നിങ്ങളുടെ ഈ വ്യക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്യുന്ന വ്യക്തിയാണെന്ന് കാണുന്നുണ്ട്. ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്യുന്ന വ്യക്തിയാണ് എന്ന് മാത്രവുമല്ല, നല്ല ഡിവൈൻ ബ്ലെസ്സിങ്സ് ഉള്ള വ്യക്തിയുമാണ് എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഈ ഒരു വ്യക്തി നിങ്ങളെ ഓടിച്ചിട്ട് പിടിച്ചു എന്ന് വേണമെങ്കിൽ തന്നെ പറയാം, അല്ലേ? ശരിയാണല്ലോ. നിങ്ങൾക്കറിയാമായിരിക്കും, നിങ്ങളുടെ സാഹചര്യവുമായിട്ട് മാച്ചാവുന്നത് എടുക്കണം, അല്ലാത്തത് കളയണം കേട്ടോ. എത്ര പേർക്ക് ഇത് റെസണേറ്റ് ആവുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, അത് നിങ്ങൾ തന്നെ കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ ഇവിടെ കുറച്ച് കാലം നിങ്ങൾ വളരെയധികം സന്തോഷത്തോടു കൂടി തന്നെ മുന്നോട്ട് പോയിരുന്ന ഒരു അവസ്ഥയുണ്ട്. എന്നാൽ നിങ്ങൾ അവരെ ഒരുപാട് സ്നേഹിച്ചിരുന്നു, അവരും നിങ്ങളെ ഒരുപാട് സ്നേഹിച്ചിരുന്നു. തീർച്ചയായിട്ടും ഇവിടെ പ്രണയമുണ്ട്, നിങ്ങൾ തമ്മിലൊരു സോൾ കണക്ഷൻ ഉണ്ട്. ഇവിടെ 2 കാർഡ് സോൾ കണക്ഷൻ്റെ 2 കാർഡ് വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല ഒരു ആത്മബന്ധമുണ്ടായിരുന്നു നിങ്ങൾ തമ്മിൽ. അത് പരസ്പരം നിങ്ങൾ പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു, അല്ലേ? ഇത്രമാത്രം നമ്മൾ അടുത്തിരിക്കാനുള്ള കാരണം എന്താണ്, അടുത്ത് വരാനുള്ള കാരണം എന്താണ്, ആദ്യമൊന്നും എനിക്കിഷ്ടമല്ല എന്ന് പറഞ്ഞിരുന്നതല്ലേ, എന്നിട്ടും നമ്മൾ ഒന്നായി. അതിൻ്റെ കാരണം എന്താണ്? ദൈവം നമ്മളെ കൂട്ടിയിണക്കിച്ചതാണ്, ദൈവം നമ്മളെ കൂട്ടിച്ചേർത്ത ഒരു ബന്ധമാണ് ഇത് എന്നൊക്കെ നിങ്ങൾ തന്നെ പരസ്പരം പറഞ്ഞിരുന്ന ഒരു റിലേഷനാണിത്.
എന്നിരുന്നാൽ കൂടെയും കുറച്ച് കഴിഞ്ഞപ്പോൾ കുറച്ചൊക്കെ വ്യത്യാസമുണ്ടായി. എന്തോ എവിടെ നിന്നോ പാളിച്ചകളുണ്ടാവാൻ കാരണം ഉണ്ടായി. അങ്ങനെ ഒരു പാളിച്ച ഉണ്ടായി, പരസ്പരം പിരിഞ്ഞിരിക്കുന്ന ഒരവസ്ഥ വന്നു. ഇവിടെ നിങ്ങളുടെ വ്യക്തി വളരെയധികം ക്ഷമയുള്ള ആളാണെന്ന് കാണുന്നു. ആദ്യമൊക്കെ അദ്ദേഹം വളരെ, അല്ലെങ്കിൽ അവർ, he or she, അവർ വളരെ അധികം എന്താണ് ഒത്തിരി ദേഷ്യപ്പെട്ടൊക്കെ നിങ്ങളോട് സംസാരിച്ചിട്ടുണ്ടാവും. മേലിൽ ഇനിയും തമ്മിൽ കാണില്ല, അല്ലെങ്കിൽ ഇനി ഒരു കോണ്ടാക്റ്റും ഉണ്ടാവുകയില്ല എന്നെല്ലാം പറഞ്ഞ് പിരിഞ്ഞു പോയവരാണ്. ഒത്തിരി ഒത്തിരി അകൽച്ച നിങ്ങൾക്കിടയിൽ വരും എന്ന് തന്നെ രണ്ടുപേരും ചിന്തിച്ചിട്ടുണ്ടാവണം. അത്ര ഇനി ഒരിക്കലും കൂടി ചേരില്ല എന്ന് തീരുമാനിച്ച് പറഞ്ഞ് എല്ലാം പോയതാണ്. പക്ഷേ ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ വീണ്ടും അവരുടെ തോട്ട്സ് നിങ്ങളിലേക്ക്, അവരുടെ എനർജി നിങ്ങളിലേക്ക് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് നല്ല സ്നേഹമുണ്ട്, അവരോട് നിങ്ങൾക്ക് നല്ല സ്നേഹമുണ്ട്. പക്ഷേ അവർ ധരിച്ചു വച്ചിരിക്കുന്ന എന്താണ്? ഒരു സ്നേഹവുമില്ല. ഈ സ്നേഹമില്ലായ്മ കൊണ്ടാണ് അവർ ഇത്രമാത്രം പരുഷമായ വാക്കുകൾ എന്നോട് പറഞ്ഞത് എന്നൊക്കെ ചിന്തിച്ചു കൂട്ടി വളരെയധികം വിഷമിച്ചിരിക്കുന്ന ഒരു സമയവും ആയിരുന്നു കുറച്ച് കാലം. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ചുറ്റിനും കുറേ കാര്യങ്ങളുണ്ടാവാം നിങ്ങൾക്ക് തമ്മിലിടയിൽ, നിങ്ങൾക്കും അവർക്കും സാമ്പത്തിക പ്രശ്നങ്ങൾ, പ്രതിസന്ധികളുണ്ടാവാം, അല്ല എങ്കിൽ മറ്റ് പല കാര്യങ്ങൾ, മറ്റ് വ്യക്തികളുണ്ടാവാം, സാഹചര്യങ്ങളുണ്ടാവാം, എന്തൊക്കെയോ പ്രശ്നങ്ങൾ നിങ്ങൾക്ക് ചുറ്റിനും ഉണ്ടായിരുന്നിരിക്കാം. വ്യക്തികൾ നിമിത്തവും സാഹചര്യവും നിമിത്തവും നിങ്ങൾക്ക് രണ്ടു പേർക്കും ചുറ്റിനും തടസ്സങ്ങളും പ്രശ്നങ്ങളും ഒക്കെയും ഉണ്ടായിരുന്നിരിക്കാം, ഉണ്ടായിട്ടുണ്ട്, ഇപ്പോഴും ഉണ്ട് എന്ന് തന്നെയാണ് കാണുന്നത്. എന്നാലും അവർക്ക് നല്ല ക്ഷമയുള്ള വ്യക്തികളായതിനാൽ അവർ തിരിച്ചു വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. എന്തു തന്നെയും ആയിക്കോട്ടെ, എൻ്റെ അഹംഭാവം അല്ലെങ്കിൽ എനിക്കുണ്ടായ ഈഗോ നിമിത്തമായിരിക്കണം ഇത്രയും ഒരു പ്രശ്നമുണ്ടായത്, അത് പിന്നെ ഞാൻ സ്നേഹിക്കുന്ന വ്യക്തിയല്ലേ എന്ന് കരുതി അവർ ക്ഷമിക്കാൻ തയ്യാറായിട്ടുണ്ട് നിങ്ങളോട് ഇപ്പോൾ. അല്ല എങ്കിൽ ഞാൻ ചെയ്തതാണ് തെറ്റ് എന്ന് തിരിച്ചറിഞ്ഞ് അതിനെ റിയലൈസ് ചെയ്ത് നല്ല ഒരു വഴിയിലേക്ക് വരാൻ അവർ ഇപ്പോൾ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം അവർക്കിപ്പോൾ നല്ല ഡിവൈൻ ബ്ലെസ്സിങ്സ് ലഭിച്ചിട്ടുണ്ട് എന്ന് കാണാം എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ അവരെ മറ്റുള്ളവർ സ്നേഹിക്കാനും ഒക്കെയുമുള്ള ഒരു അവസരം അവർക്ക് ഇപ്പോൾ വന്നിട്ടുണ്ട്. അങ്ങനെ വന്നു കഴിഞ്ഞു എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? അവർക്ക് തന്നെ ഒരു സന്തോഷം, മനസ്സിനൊരു സമാധാനവും സന്തോഷവും തോന്നി തുടങ്ങിയിട്ടുണ്ട്. കാരണം പറഞ്ഞ വാക്കുകളെ മറക്കാൻ അവർക്ക് സാധിക്കുന്നു. പറഞ്ഞതിനെ മറക്കുക എന്നുള്ളതാണല്ലോ കൂടിച്ചേരാനുള്ള ഏറ്റവും പ്രധാനമായ ഒരു പ്രധാനമായ ഒരു ഘടകം എന്ന് പറയുന്നത്, അല്ലേ? കൂടിച്ചേരാനുള്ള പ്രധാന ഘടകം എന്ന് പറയുന്നത് എന്താണ്? നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളെ മറക്കുക എന്നുള്ളതാണ്. ഈ പറഞ്ഞ കാര്യങ്ങൾ തന്നെ വീണ്ടും പറഞ്ഞു പാസ്റ്റ് ലൈഫിൽ കുടുങ്ങിക്കിടക്കുക. പാസ്റ്റിൽ നിങ്ങൾ മുൻപേ ഉള്ള ജീവിതത്തിൽ അല്ലെങ്കിൽ കടന്നുപോയ ദിവസങ്ങളിൽ നിങ്ങൾ പറഞ്ഞ പരുഷമായ വാക്കുകൾ ഓർത്തുകൊണ്ടിരുന്നാൽ തന്നെയും വിദ്വേഷം വർദ്ധിക്കുകയുള്ളൂ, അല്ലേ? വീണ്ടും വീണ്ടും ഇവിടെ കാണുന്നത് പോലെ നെഗറ്റീവ് അടിച്ചു നിൽക്കേണ്ട അവസ്ഥ വരും. അപ്പോൾ ഈ നെഗറ്റിവിറ്റിയെ തരണം ചെയ്യണമെങ്കിൽ എന്താണ് വേണ്ടത്? നിങ്ങൾ കുറച്ചുകൂടി മുൻപോട്ട് പോസിറ്റീവായിട്ട് ചിന്തിക്കുക തന്നെയാണ് വേണ്ടത്. ദൈവികപരമായ കാര്യങ്ങളിൽ ഇടപെടുക, അല്ലെങ്കിൽ അതിലേക്ക് ശ്രദ്ധ ചെലുത്തുകയാണ് വേണ്ടത്. ചുറ്റിനും പല പ്രശ്നങ്ങളും ഉണ്ടാവാം, പക്ഷെ അതിനെ കാണാതിരിക്കുകയാണ് വേണ്ടത്. അതിലേക്ക് ഒരുപാട് ശ്രദ്ധ കൊടുക്കാതിരിക്കുകയാണ് വേണ്ടത്. അങ്ങനെ വരുമ്പോൾ മാത്രമേ നിങ്ങൾക്ക് സന്തോഷം വരൂ. നിങ്ങൾക്ക് ഒന്ന് ചേരണം, അല്ലെങ്കിൽ അവരോട് പോയി സംസാരിക്കണം, എന്തു തന്നെയും ആയിക്കോട്ടെ, ഞാൻ ഇത്ര നാളും സ്നേഹിച്ച വ്യക്തിയല്ലേ, അല്ല എങ്കിൽ എൻ്റെ പാർട്ട്ണറല്ലേ, എൻ്റെ ലവറല്ലേ, ഇങ്ങനെയൊക്കെ ചിന്തിക്കണമെങ്കിൽ ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട ഘടകങ്ങളായിട്ട് വന്നു ചേരേണ്ടത്. അപ്പോൾ അത്രമാത്രം വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ അവരിലേക്ക് വന്നു ചേർന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങളും അവർ പിരിഞ്ഞതിന് ശേഷം ഭ്രാന്ത് പിടിച്ച ഒരവസ്ഥയിലാണ്. കണ്ടില്ലേ, ഇവിടെ ഒരു ഭ്രാന്ത് പിടിച്ച അവസ്ഥ കാണുന്നുണ്ട്. ഈ ഒരു അവസ്ഥയിൽ നിന്നും ഒരു മോചനം തരണേ ദൈവമേ എന്ന് നിങ്ങൾ ഒരുപാട് പ്രാർത്ഥിച്ചിട്ടുണ്ട്, പ്രേ ചെയ്തിട്ടുണ്ട്, വഴിപാടുകൾ നടത്തിയിട്ടുണ്ടാവാം, ആരാധനാലയങ്ങളിൽ പോയി ഒരുപാട് ഒരുപാട് മുട്ടുകുത്തി പ്രാർത്ഥിച്ചിട്ടുണ്ടാവാം. അപ്പോൾ അതിനുവേണ്ടി എന്ത് വേണമെങ്കിലും ചെയ്യാൻ നിങ്ങൾ തയ്യാറായിട്ടുണ്ട്. അതും ഇവിടെ കാണാനുണ്ട്. അപ്പോൾ അത്തരമൊരു അവസ്ഥയിലാണ് അവർക്ക് ഈ ഒരു വ്യത്യാസം വരുന്നത്. ഒരു മനസ്സിനൊരു ചാഞ്ചല്യം വരുന്നുണ്ട്. മനസ്സിൻ്റെ ആ ഒരു വൈരാഗ്യം, ബുദ്ധി, ഒരു ശത്രുതയുണ്ടല്ലോ നിങ്ങളോട് വെച്ച് പുലർത്തിയിരുന്ന ആ ശത്രുത കുറേശ്ശെ കുറേശ്ശെ അലിഞ്ഞലിഞ്ഞു പോകുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നു. ക്ഷമയോടുകൂടിയുള്ള കാത്തിരിപ്പ് ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ തമ്മിലുള്ള സാമ്പത്തികമായ കാര്യങ്ങൾക്കും കുറച്ചുകൂടി ഒന്ന് മെച്ചം വരുന്നതായിട്ട്, കുറച്ചുകൂടി ഒരു പ്രോഗ്രസ് വരുന്നതായിട്ടും ഇവിടെ കാണുന്നുണ്ട്. കാരണം അവരും കുറച്ചുകൂടി അധ്വാനിച്ച് സമ്പത്തുണ്ടാക്കാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. നിങ്ങളും അതുപോലെ തന്നെ അധ്വാനിച്ച് സമ്പത്തുണ്ടാക്കാനുള്ള ശ്രമം നിങ്ങളും നടത്തിയിട്ടുണ്ടാവാം. അതുപോലെ തന്നെ വളരെ വളരെ പോസിറ്റീവായ ചില കാര്യങ്ങളിലേക്ക് നിങ്ങളിപ്പോൾ നീങ്ങുന്നു എന്ന് തന്നെയാണ് ഇവിടെ പറയാൻ സാധിക്കുന്നത്. അവരുള്ളപ്പോൾ നിങ്ങളൊരു സ്റ്റാറായിട്ട് തിളങ്ങിയിരുന്നതാണ്. അവരുടെ കണക്ഷൻ ഉള്ളപ്പോൾ, നിങ്ങളുടെ കണക്ഷൻ അവരുമായിട്ടുള്ളപ്പോൾ, ആ കോണ്ടാക്റ്റ് ഉള്ളപ്പോൾ അവർക്കും അതേ ഒരു അനുഭവം ഉണ്ടായിരിക്കാം. പക്ഷേ പിരിഞ്ഞു വന്നു കഴിഞ്ഞപ്പോൾ, പിരിഞ്ഞിരിക്കുമ്പോഴാണ് അതിൻ്റേതായ പ്രശ്നങ്ങൾ മനസ്സിലാക്കാൻ തുടങ്ങിയത്.
പതുക്കെ പതുക്കെ ഇത് മനസ്സിലാക്കി വരുമ്പോൾ തന്നെയും ഒരുപാട് ചേഞ്ച് വരാൻ തുടങ്ങി സ്വഭാവത്തിൽ. അങ്ങനെയാണ് നിങ്ങൾക്കിവിടെ ഒന്ന് ചേരണം എന്ന് രണ്ടു പേർക്കും ആഗ്രഹം തോന്നിത്തുടങ്ങിയത് എന്ന് കാണുന്നു. നിങ്ങൾക്ക് അവരെക്കാളും ആഗ്രഹമുണ്ട്, പക്ഷെ അവർക്ക് പിന്നീടാണ് ആഗ്രഹം അങ്ങനെ തോന്നിത്തുടങ്ങിയത് എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. ഇവിടെ എടുത്തിരിക്കുന്നത് എന്താണ് ഇവിടെ വന്നിരിക്കുന്നത്? ഇവിടെ ഏഞ്ചലിൻ്റെ ബ്ലെസ്സിങ് വന്നിരിക്കുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ in the near future romance communicate clearly എന്നൊക്കെയാണ്. ഇത് ഞാനിപ്പോഴാണ് നോക്കുന്നത്. ഞാൻ ഷഫിൾ ചെയ്തെടുത്ത 3 കാർഡ്സാണിത്. അപ്പോൾ ഇൻ the near future, അടുത്ത സമീപ ഭാവിയിൽ തന്നെ, അതായത് നിങ്ങൾ ഈ 7 ദിവസങ്ങൾ നമ്മളൊരു കണക്ക് വെച്ച് പറഞ്ഞല്ലോ. അപ്പോൾ ഇത്രയും ദിവസങ്ങൾക്കകം, അല്ല എങ്കിൽ കുറച്ചുകൂടി ദിവസങ്ങൾ എടുക്കുമായിരിക്കാം ചിലരുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഈ ഒരു സമയത്ത് തന്നെ നിങ്ങൾ ഒന്നിച്ചു ചേരും എന്നാണ് ഇവിടെ പറയുന്നത്. കണ്ടില്ലേ? തീർച്ചയായിട്ടും അവർ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യും, നിങ്ങളിലേക്ക് വന്നു ചേരും എന്ന് തന്നെയാണ്. നിങ്ങൾക്കും അവരെ കാണാനുള്ള ആഗ്രഹം അതിയായ മോഹവുമായിട്ട് കാത്തിരിക്കുന്നു എന്ന് തന്നെയാണ് ഇവിടെ പറയാൻ സാധിക്കുന്നത്. കാരണം ഇവിടെ റൊമാൻസാണ് വന്നിരിക്കുന്നത്. കണ്ടില്ലേ? രണ്ടുപേർക്കും ഒരേപോലെ പ്രണയമുണ്ട്, റൊമാൻസ് ഉണ്ട്. ഈ ഒരു റൊമാൻസ് ആണല്ലോ നിങ്ങളെ തമ്മിൽ ഏറ്റവും അധികം, ഏറ്റവും ശക്തമായ രീതിയിൽ നിങ്ങളെ തമ്മിലടുപ്പിക്കുന്ന ഒരു ഘടകം എന്ന് പറയുന്നത് ഈ ഒരു റൊമാൻസാണ്, ഈ ഒരു പ്രണയമാണ്. നിങ്ങൾ ഫസ്റ്റിലേ തുടങ്ങി വെച്ച പ്രണയം ഇടയ്ക്ക് വെച്ച് മുറിഞ്ഞു പോകാം, വീണ്ടും വരാം, വീണ്ടും മുറിഞ്ഞു പോകാം, വീണ്ടും ഒന്ന് ചേരുന്നത് എന്തുകൊണ്ടാണ്? ഈ ഒരു റൊമാൻസ് നിങ്ങളുടെ ഉള്ളിൽ നിലനിൽക്കുന്നത്. ഇത് ദൈവികമായ ഒരു ബന്ധമാണ് എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. ദൈവികമായ ഒരു കൂട്ടിച്ചേർക്കലാണ് ഇവിടെയും. അതുപോലെ സോൾമേറ്റ് കണക്ഷൻ, ആത്മബന്ധമാണ് നിങ്ങൾ തമ്മിലുള്ളത് എന്ന് തന്നെ ഇവിടെ കാണാൻ സാധിക്കുന്നു. അതുപോലെ തന്നെ ഇനി അങ്ങോട്ടായാലും നിങ്ങൾ തമ്മിൽ എന്താണ്, നിങ്ങളുടെ ജീവിതത്തിൽ എന്താണ് പ്രശ്നം വന്നത്? തീർച്ചയായിട്ടും അവർ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട് നിങ്ങൾ അവരോട് എന്തൊക്കെയോ മറച്ചു വെച്ച് സംസാരിക്കുന്നതായിട്ട്. നിങ്ങളും ചിലപ്പോൾ സംസാരിക്കുന്ന കാര്യങ്ങൾ അവർക്കും ക്ലിയർ ആയിട്ടില്ല. അവർ സംസാരിക്കുന്ന കാര്യങ്ങൾ നിങ്ങളും വിചാരിക്കുന്നുണ്ട് എന്തോ ഒന്നും ക്ലിയർ ആവുന്നില്ല, എന്തൊക്കെയോ രഹസ്യങ്ങളുണ്ട് എന്നൊക്കെ നിങ്ങളും അവരെ തെറ്റിദ്ധരിക്കാനുള്ള സാധ്യത വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഇനി വരാതെ വീണ്ടും മുന്നോട്ട് പോകുമ്പോൾ നോക്കണം എന്നുള്ളതാണ് ഏഞ്ചലിൻ്റെ മെസ്സേജ് വന്നിരിക്കുന്നത്. ഏഞ്ചൽസ് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കമ്മ്യൂണിക്കേറ്റ് ക്ലിയർലി. ഇനിയായാലും നിങ്ങളുടെ ബന്ധത്തിൽ തീർച്ചയായിട്ടും ആശയവിനിമയം ചെയ്യുമ്പോൾ അത് ക്ലിയറായിട്ട് തന്നെ സംസാരിച്ചു പോകണം. രണ്ടുപേരും ഉള്ളിലൊന്നും വെച്ചിരിക്കാതെ, ഇത് നമ്മളൊരു ബോഡിയാണെങ്കിൽ നമ്മൾ രണ്ട് ബോഡിയാണ്, ഒരു മനസ്സാണ്, അല്ലെ ഒരു ഹൃദയം ആണ് എന്നൊരു സോളാണ് എന്ന് കരുതിക്കൊണ്ട് എല്ലാ കാര്യങ്ങളും തുറന്ന് പറയുക തന്നെ വേണം. എല്ലാ കാര്യങ്ങളിലും ആശയവിനിമയം നടത്തുക തന്നെ വേണം. മറച്ചു വെച്ച് സംസാരിക്കാൻ പാടില്ല എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്.
മനസ്സിലായില്ലേ? ഒത്തിരി രഹസ്യങ്ങൾ പാടില്ല. തമ്മിൽ എന്തിനാണ് രഹസ്യങ്ങൾ? പരസ്പരം തുറന്നു പറഞ്ഞ് ജീവിക്കുന്നതാണ് ഏറ്റവും സന്തോഷകരമായ ഒരു ലൈഫിലേക്ക് നിങ്ങളെ നയിക്കുന്നത് എന്ന് തന്നെയാണ് ഇവിടെ പറയുന്നത്. ഇനി നമുക്ക് നോക്കാം, ഒറാക്കിൾ കാർഡ്സ് എടുത്തതിൽ എന്താണെന്ന് നോക്കാം. ഇവിടെ നിങ്ങളുടെ ബന്ധത്തിനൊരു ക്ലാരിറ്റി വരികയാണ് ചെയ്യുന്നത്. കണ്ടില്ലേ, സേക്രൽ ചക്രയുടെ ആക്ടിവേഷൻ വരുന്നുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ് ഇവിടെ ഈ സേക്രൽ ചക്രയുടെ ആക്ടിവേഷൻ എന്ന് പറയുമ്പോൾ നിങ്ങൾ നല്ല ഒരു ക്രിയേറ്റീവ് പവറുള്ള വ്യക്തിയാണ് എന്ന് തന്നെ പറയാം. അതുകൊണ്ടാണ് ഈ ക്രിയേറ്റീവ് പവർ എങ്ങനെയുള്ളവർക്കാണ് വരുന്നത്? ദൈവികമായ അനുഗ്രഹങ്ങളുള്ളവർക്കാണ്. ദൈവാനുഗ്രഹം കൂടുതലുള്ള വ്യക്തികൾക്ക് തന്നെയാണ് എപ്പോഴും ക്രിയേറ്റീവ് പവർ ഉണ്ടാവുന്നത്. അതായത് നല്ല ഈശ്വരാനുഗ്രഹം വേണം. എന്തിനാ? ഒരുപാട് കാര്യങ്ങളെ നമുക്ക് എടുക്കാൻ, മനസ്സിൽ നിന്നും പ്രണയത്തെ സൃഷ്ടിച്ചെടുക്കുക, മനസ്സിൽ നിന്നും നല്ല പ്രണയം ഉണ്ടാവണം. ഇതിനൊക്കെ എന്താണ്? അല്ലെങ്കിൽ കുട്ടികളുണ്ടാവുക, ഇതൊക്കെ എന്താണ്? സേക്രൽ ചക്രയുടെ ആക്ടിവേഷൻ കൊണ്ടാണ് നടക്കുന്നത്. അതായത് അച്ഛനാവാനും അമ്മയാവാനും ഒക്കെയുള്ള ഭാഗ്യം ലഭിക്കുന്നത് എപ്പോഴാണ്? സേക്രൽ ചക്രയുടെ ആക്ടിവേഷൻ നിമിത്തമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളിലേക്ക് നല്ല ദൈവാനുഗ്രഹം വരുന്നുണ്ട്. അങ്ങനെയുള്ള വ്യക്തികളാണ് നിങ്ങൾ. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾക്ക് ഒന്ന് ചേരണമെന്ന് ആഗ്രഹിക്കുന്നത് തന്നെയും അതുകൊണ്ടാണ്. ഇവിടെ പറയുന്നത് എന്താണ്? ഫെർട്ടിലിറ്റി കണ്ടില്ലേ, ഇവിടെ ഫെർട്ടിലിറ്റി വന്നിരിക്കുന്നത്. നിങ്ങൾ ഇതുവരെ ശ്വാസം മുട്ടിക്കഴിഞ്ഞിരുന്ന ചില അവസ്ഥകളിൽ നിന്ന് നിങ്ങൾ അതിൻ്റെ പുറന്തോട് പൊട്ടിച്ച് മുന്നോട്ട് വരികയാണ്. നിങ്ങൾക്ക് തമ്മിൽ പിരിഞ്ഞു കഴിഞ്ഞപ്പോൾ തന്നെ ഒരുപാട് ശ്വാസം മുട്ടൽ അനുഭവിച്ചു എന്ന് ഞാൻ പറഞ്ഞല്ലോ. ഇവിടെ ഒരുപാട് വിഷമം അനുഭവിച്ചു, പ്രേ ചെയ്തു, പ്രാർത്ഥന അല്ല എങ്കിൽ വഴിപാടുകൾ, നേർച്ചകളൊക്കെയും നിങ്ങൾ ചെയ്തിട്ടുണ്ടാവും. നിങ്ങൾ രണ്ടു കൂട്ടരും അവരെക്കാളും അധികം നിങ്ങളാണ് ചെയ്തിരിക്കുന്നത് എന്ന് കാണുന്നു. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ തന്നെ എന്താണ്, നിങ്ങൾക്കങ്ങ് ശ്വാസം മുട്ടലാണ്. എന്നും അയ്യോ അദ്ദേഹം വരുമോ, അവർ വരുമോ എന്നുള്ള ആ ഒരു ശ്വാസം മുട്ടലിൽ നിന്ന് പതുക്കെ പതുക്കെ നിങ്ങൾ പുറത്തേക്ക് വരുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ആ ഒരു ശ്വാസം മുട്ടലിൽ നിന്ന് നിങ്ങൾ അതിൻ്റെ പുറന്തോട് പൊട്ടിച്ച് പുറത്തേക്ക് വരികയാണ്. അപ്പോൾ എന്താണ്? ഫ്രീഡം അനുഭവിക്കുന്നു, സ്വാതന്ത്ര്യം അനുഭവിക്കുന്നു, നല്ല തികഞ്ഞ സന്തോഷത്തിലേക്ക് വരികയാണ് എന്നാണ് ഇവിടെ കാണുന്നത്. കാരണം എന്താണ്? ആഗ്രഹിച്ച വ്യക്തി കൂടിച്ചേരാൻ വരുന്നു എന്നുള്ള സന്തോഷമാണ്. അല്ലെങ്കിൽ അവർ നിങ്ങളിലേക്ക് വരുന്നു, അവരുടെ മെസ്സേജ്, കാൾ ഒക്കെ നിങ്ങൾ പ്രതീക്ഷിച്ച രീതിയിൽ നിങ്ങളിലേക്ക് വരാൻ തുടങ്ങുന്നു, അല്ലെങ്കിൽ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഈ ശ്വാസം മുട്ടൽ മാറിക്കിട്ടുന്നതാണ്. അതിൽ നിന്ന് നിങ്ങൾ രക്ഷ പ്രാപിച്ച് മുന്നോട്ട് വരുന്ന അവസ്ഥയാണ് കാണുന്നത്. കണ്ടില്ലേ, ഇവിടെ വിക്ടറി ആൻഡ് സക്സസ് ആണ് നിങ്ങൾ ആഗ്രഹിച്ച കാര്യത്തിന്. ഇവിടെ ഒരു ക്ലാരിറ്റി വരികയാണ് ചെയ്യുന്നത്. കണ്ടില്ലേ, ഒരു ക്ലാരിറ്റി എന്ന് പറയുമ്പോൾ അത് നിങ്ങളുടെ വിജയമാണ്. നിങ്ങളുടെ പ്രാർത്ഥന സഫലമാവുകയാണ് ചെയ്യുന്നത്. അല്ലെങ്കിൽ അവരുടെ ക്ഷമയ്ക്കുള്ള റിസൾട്ടാണ് ഇത് എന്ന് കാണുന്നത്. അവരും ക്ഷമിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ അത്രമാത്രം വളരെ പോസിറ്റീവായ ഒരു എനർജിയിലേക്കാണ് നിങ്ങൾ ഇവിടെ വരാൻ പോകുന്നത്. നിങ്ങളെ കണക്റ്റ് ചെയ്യിക്കുന്നത് ആരാണ്? നിങ്ങളെ ഇവിടെ കണക്റ്റ് ചെയ്യിക്കുന്നത് ഈ ഡിവൈൻ ബ്ലെസ്സിങ് തന്നെയാണ് നിങ്ങളെ അവരുമായിട്ട് കണക്റ്റ് ചെയ്യിക്കുന്നത്, അല്ലെങ്കിൽ അവരെ നിങ്ങളുമായിട്ട് കണക്റ്റ് ചെയ്യിക്കുന്നത് എന്ന് തന്നെ പറയാം. അപ്പോൾ ഈ റീഡിംഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങളെൻ്റെ ചാനൽ സബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുവാനും മടി വിചാരിക്കല്ലേ. ഇത് എത്ര പേർക്ക് റെസണേറ്റ് ആവും എന്ന് എനിക്കറിഞ്ഞുകൂടാ. ആർക്കെങ്കിലും റെസണേറ്റ് ആവുമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.